ശരിയായ മാർഗം എലാൻസ് ആണ്.
എങ്ങനെ?
അല്ല, പഠിച്ച് നല്ല ജോലിയും ശമ്പളമൊക്കെ കിട്ടാൻ ശരിയായ മാർഗം എലാൻസ് ആണ്.
അതെ, A C C A, C M A, C A പഠിച്ച തൊഴിൽ നേടാനുള്ള ശരിയായ മാർഗം എലാൻസ് ആണ്.
ആവേശത്തിന്റെ കഥ കേട്ട് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, മച്ചാനെ മച്ചാനെ ഇങ്ങനെ ഒരു സിനിമയെ കാണാൻ കൊതിയാണെന്നാണ് പറഞ്ഞത്.
ഗുണ്ടയെ നെഗറ്റീവാണ്, അതിനകത്തൊരു പോസിറ്റിവിറ്റി ഒന്നും പ്രതീക്ഷിക്കണ്ട. പിന്നെ എന്തെങ്കിലും കുറച്ചെങ്കിലും പോസിറ്റിവിറ്റി ഉണ്ടെങ്കിലുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
ഫുഡ് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ഫാൻ ബോയ് മൊമെന്റ് ആയിരുന്നു, എക്സൈറ്റ്മെന്റ്.
സുഷീം ചേട്ടനോടാണ്.
ആരുടെ ആരുടെ?
സുഷിൻ ചേട്ടൻ. സുഷിൻ.
ജിത്തുവിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും പറയും ഇത് മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോ ജിത്തുവിന് വേണ്ടത് എല്ലാരെയും കൊണ്ട് അവര് അതുവരെ ചെയ്യാത്തൊരു കാര്യം ചെയ്യുക എന്നുള്ളതാണ്.
ജിത്തു എപ്പോഴും ഷൂട്ടിന് പാട്ടുകൾ ചോദിക്കാറില്ല. ജിത്തുയുടെ ഒരു സ്റ്റൈലാണ്. എന്നിട്ടൊരു തിരിച്ചു വരുമ്പം ഒരു എട്ടോ പത്തോ പാട്ട് ഉണ്ടാക്കിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു മാസത്തിൽ പത്ത് പാട്ട് വേണമെന്നൊക്കെ പറയും.
തിയേറ്ററിൽ മാത്രം കാണാവുന്ന പാക്കേജുകൾ
പിന്നെ നമ്മളെല്ലാം വിട്ടിട്ടൊന്നുമില്ല. ഇതൊക്കെ
പോയി.
എടാ മോനെ.
ഇപ്പൊ ഈ പറഞ്ഞല്ലോ ഓവർ the top എന്ന് പറഞ്ഞല്ലോ. ഇപ്പം നമ്മൾ ഷമ്മി നോക്കി കഴിഞ്ഞാൽ ഒരു നോർമൽ സീനില്ല. അപ്പൊ ഈ പറയുന്ന നോർമൽ അല്ലാത്ത ആളുകൾ ഇപ്പം ഈ പിന്നെ ജോഷോ കാൾട്ടൺ നോക്കി കഴിഞ്ഞാൽ വിജു നമുക്ക് നോർമലായി തോന്നും, ജോഷോ കാൾട്ടൺ ഒരു എക്സെൻട്രിസിറ്റിയിലുള്ളതാണ്. എന്നെ സംബന്ധിച്ചാൽ എനിക്ക് പേഴ്സണലി ഏറ്റവും ഒരു കഴിഞ്ഞ പത്ത് വർഷത്തെ മലയാള സിനിമയിൽ നിന്നൊക്കെ കിട്ടാവുന്ന മൊമെന്റ് ഈ വിജു അനിയനുമായിട്ടുള്ള ഭയങ്കര രസമുള്ള മൊമെന്റ് ആയിരിക്കും. അതിൽ നമ്മൾ രണ്ട് എക്സ്ട്രീമിലാണ്. അതായത് വെച്ചാൽ പുള്ളി കത്ത് വായിക്കുന്ന, എനിക്ക് തോന്നുന്നത് വിൻസെന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് തിയോയ്ക്ക് വിൻസെന്റ് വാൻഗോഗ് എഴുതിയ ഇത് വെച്ചിട്ടാണ് ആ ക്യാരക്ടറിനെ ക്യൂറേറ്റ് ചെയ്തതെന്നുള്ളത്. പക്ഷെ അതിൽ രണ്ട് ഒരു ഭയങ്കര എക്സെൻട്രിക് ആയിട്ടുള്ള ഒരാളെയും കാണുന്നുണ്ട്, ഇപ്പുറത്തെ ഒരാളെയും കാണുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഒരു ഡെഫിനേഷൻ വെച്ചിട്ടായിരിക്കില്ലല്ലോ അപ്പോൾ അത് ക്യാരക്ടറിലേക്ക് പോവുക. അപ്പോൾ ഇതാരാണ്, ഇതെങ്ങനെയായിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ ഷൂട്ടിൽ സെറ്റ് പോകുമ്പം ബാക്ക് ടു രംഗയാവണ്ടേ? ഭയങ്കര എളുപ്പ പരിപാടിയായിരുന്നു. ഇപ്പോൾ ആളുകൾ ഈ ഓവർ the top ചെയ്യുമ്പം നേരത്തെ തന്നെ തമാശയായിട്ട് ഓവർ ആക്ട് ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പോഴും ഓവർ ആക്ടിങ്ങിൽ ഒരു ആക്ടിങ്ങിൻ്റെ ഒരു പണിയുണ്ടല്ലോ.
ഇല്ല, നമ്മളെങ്ങനെ ആക്ട് ചെയ്താലും ഓഡിയൻസ് ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു ഒരു ബേസിക് സാധനം ഉണ്ടാവുമല്ലോ.
ആ ആ
അപ്പം ആ നോർമൽസി വെച്ചിട്ടായിരിക്കും നമ്മൾ എല്ലാ കഥാപാത്രത്തെയും വർക്ക് ചെയ്യുന്നത്. ഇപ്പം രംഗയായാലും രംഗയ്ക്ക് നോർമലായിട്ടുള്ളൊരു സൈഡ് ഉണ്ട്, അതും നമ്മൾ സിനിമയിൽ കാണുന്നുണ്ട്.
ഉം.
അപ്പം ആ വേർഷനും കാണുന്നതുകൊണ്ട് ആൾക്കാർക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് രംഗ, എങ്ങനെയാണ് രംഗ റിയാക്ട് ചെയ്യുന്നത്, എങ്ങനെയായിരുന്നു രംഗ, പണ്ടെങ്ങനെയായിരുന്നു, ഇപ്പോഴെങ്ങനെയാണ്. അപ്പം ഈ ട്രേറ്റ്സ് എല്ലാം വന്നു പോകുന്നുണ്ട്. അയാൾ ഭയങ്കര എനർജിയിൽ സംസാരിക്കുന്നുണ്ട്, അയാൾ ഒട്ടും എനർജി ഇല്ലാതെ സംസാരിക്കുന്നുണ്ട്. അപ്പം പല വേരിയേഷൻസുള്ള രംഗയെ കാണാൻ പറ്റും.
ഉം, ഉം.
ഒരു എന്താ പറയുക, ഒരു ഒരു ഇമോഷൻ മാത്രമല്ല അയാൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുന്നത്, പല പല കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
ഈ കമൽ സാറ് പറയുന്നുണ്ടായിരുന്നു, ഈ പുതിയ നടന്മാരെയെല്ലാം ഞാൻ എൻ്റെ പിൻഗാമിയായിട്ട് കാണുന്നുണ്ട്, അതേസമയം തന്നെ ഞാനൊരു ആക്ടറിനെ ഫേവറേറ്റ് ആക്ടറായിട്ട് എടുത്തു പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയൽനാട്ടിൽ നിന്നാണ് പറയുക, അത് മലയാളത്തിലാണ്, ഫഹദ് ഫാസിലാണ് എന്നുള്ളത്. പിന്നെ അതിനുശേഷം പുള്ളി ശശാങ്ക് അറോറയും നവാസുദ്ദീൻ സിദ്ദിഖിൻ്റെയൊക്കെ അതിൻ്റെ തുടർച്ചയിൽ പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഒരു ഫഹദ് ഫാസിൽ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ, അത് തെലുങ്കിൽ ഇറങ്ങിയാലും തമിഴിൽ ഇറങ്ങിക്കഴിഞ്ഞാലും ആഫ്റ്റർ റിലീസ് ഏതെങ്കിലും പ്രധാനപ്പെട്ട ഫിലിം മേക്കേഴ്സ്, ടെക്നീഷ്യൻസ് എല്ലാവരും അവരുടെ എക്സൈറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഫഹദിൻ്റെ അഭിനയത്തെ പ്രശംസിക്കുന്നത് ഭയങ്കര നോർമൽസിയും ഈ പറയുന്ന അതൊരു സാധാരണ സംഗതിയായി മാറി. ഇതെവിടെയെങ്കിലും ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ടോ? അടുത്തൊരു പടം അല്ലെങ്കിൽ അടുത്തൊരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഇതെൻ്റെ മീറ്ററിൽ നിൽക്കുമോ, ഇതെൻ്റെ കയ്യിൽ നിൽക്കുമോ എന്നൊക്കെ അങ്ങനത്തെ എന്തെങ്കിലും ടെൻഷൻ വരുമോ?
ഇല്ലില്ല, ഞാനത്ര റെസ്പോൺസിബിൾ ഒന്നുമല്ല. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്യാൻ നോക്കാറുള്ളൂ. അതിനുവേണ്ടിയാണ് ഞാൻ ട്രൈ ചെയ്യുന്നതും. അത് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ പറ്റട്ടെ, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു രീതിയിലുള്ള ഇതിനിടയിൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കുറേ സിനിമകളുമുണ്ട് ഞാൻ ചെയ്യുന്ന തന്നെ.
ഉണ്ട്, അതെ.
അപ്പോൾ അപ്പോൾ കുറേ കാര്യങ്ങൾ വന്ന് ചേരുമ്പോഴാണല്ലോ നമ്മളീ പറയുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ എക്സൈറ്റ് ചെയ്യുന്നൊരു സിനിമ ഉണ്ടാകുന്നത്. അപ്പം ഇതെല്ലാ തവണയും ആ മാജിക് ഉണ്ടാവണം എന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ അത് സിൻസിയറായിട്ട് എല്ലാ തവണയും ട്രൈ ചെയ്യാറുണ്ട്.
ഈ ശരിക്കും നമ്മൾ ഈ പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഈ പറഞ്ഞ ആവേശം ടീമിൽ നിന്ന് ആദ്യം എത്തിയത് അൻവർ റഷീദാണ്. അൻവർ റഷീദാണ് ആദ്യം എത്തിയത് ആവേശം ടീമിൽ നിന്ന്. ആദ്യം എനിക്ക് തോന്നുന്നത് പരിപാടി കഴിഞ്ഞിട്ട് പോയതും പുള്ളിയാന്ന് തോന്നുന്നു, അല്ലേ?
പോയാ
ഏ
പ്രൊഡ്യൂസറല്ലേ ആദ്യം വരണ്ടേ?
അല്ലല്ല, ഞാൻ ചോദിച്ചത് ഈ ബ്രാൻഡ് അൻവർ റഷീദ് എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ ആമി ആണെങ്കിലും ഇപ്പൊ ട്രാൻസിലാണെങ്കിലും അല്ലെങ്കിൽ അൻവർ കൊളാബറേറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പടം വരുന്ന സമയത്ത് അതിൽ വേറെ നിങ്ങളുടെ വേറെ ഒരു ഒരു മനപ്പൊരുത്തവും സംഗതിയൊക്കെ വരാറുണ്ട്. എന്താണ് ഈ അൻവർ റഷീദ് ഫാക്ടർ? അൻവർ ഏതായാലും വരാത്തതുകൊണ്ട് ഇവിടെ ഇരുന്ന് ചോദിക്കാം.
അല്ല, അത് ഈ എന്താ പറയുക, ഈ നമുക്കിപ്പം ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ, ഇപ്പം എനിക്ക് ഇപ്പം എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് ഏത് തരത്തിലുള്ള ഷർട്ട് ഇട്ടാൽ അവന് ചേരും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുമല്ലോ. അവന് ഷർട്ടാണോ ടീഷർട്ടാണോ മുണ്ടാണോ എന്താ ചേരുന്നതെന്ന് എനിക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ. ഒരുപക്ഷെ അൻവറിന് അങ്ങനെ എന്നെ അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടാവാം. ആവേശത്തിന്റെ കഥ കേട്ട് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, മച്ചാനെ മച്ചാനെ ഇങ്ങനെ ഒരു സിനിമയെ കാണാൻ കൊതിയാണെന്നാണ് പറഞ്ഞത്.
ഓ
അപ്പം എന്നെ അത്രയും അറിയാവുന്ന ഒരാൾ അങ്ങനെ പറയുമ്പോൾ ഞാൻ പിറ്റേ ദിവസം ജിത്തുവിനെ മീറ്റ് ചെയ്ത്, അന്ന് തന്നെ മീറ്റ് ഇല്ല, പിറ്റേ ദിവസം ഞാൻ മീറ്റ് ചെയ്ത് ബാംഗ്ലൂർ മീറ്റ് ചെയ്ത് അന്ന് അന്ന് ഈവനിങ് ഇത് പ്രോജക്റ്റായി. അപ്പോൾ പലപ്പോഴും വേറൊരാൾ പറഞ്ഞു തരുന്ന കാര്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അൻവർ ആമി ആയാലും ട്രാൻസ് ആയാലും ഒക്കെ എനിക്കൊരു ഭയങ്കര ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമ. അപ്പം അൻവർ കൊണ്ടുവന്നൊരു സിനിമ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ ജിത്തുവിനെ മീറ്റ് ചെയ്തതും. പിന്നെ അവിടെ നിന്ന് ഞാനും ആ എക്സൈറ്റ്മെൻറ്റ് ഒരു ഭാഗമായി.
ഇതിപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വന്ന കാസ്റ്റിലാണെങ്കിൽ ഇവരെല്ലാം പുതിയ, ഇപ്പം എനിക്ക് തന്നെ ഇവിടെ വന്ന് പരിചയപ്പെടുമ്പോൾ പലരും കാരണം വെച്ചാൽ വേറൊരു സ്പേസിൽ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഇപ്പം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവർക്ക് അവരുടെ ഒരു ഫോളോവേഴ്സ്, ഓഡിയൻസ് ഒക്കെ ആയിട്ടുള്ള വലിയ ക്രൗഡ് പുള്ളേഴ്സ് ആയിട്ടുള്ള ആളുകൾ കൂടി ആണ് ഇതിൽ കാസ്റ്റിങ്ങിൽ വന്നേക്കുന്നത്. നോർമൽ മറ്റ് സിനിമകളിൽ നിന്നോ ഷോർട്ട് ഫിലിംസ് നിന്നോ അങ്ങനെ വന്ന ആളുകളല്ല, ഇപ്പം hipster അടക്കമുള്ള ആളുകൾ. ഇത് ഇതിൻ്റെ ഒരു കാസ്റ്റിങ്ങിലെ ഒരു അടിപൊളി പരിപാടി എങ്ങനെയായിരുന്നു?
ഞാൻ ആക്ച്വലി കഥ കേൾക്കുമ്പോൾ ഓൾമോസ്റ്റ് ഇവരൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ജിത്തുവിടെ തന്നെ, ജിത്തുവാണ് മൂന്നുപേരെയും കാസ്റ്റ് ചെയ്തത്.
ഉം.
പിന്നെ ബാക്കിയെല്ലാം ജിത്തു പറയുന്നതായിരിക്കും. പക്ഷെ മൂന്ന് മൂന്നും പുലിയാണ് കേട്ടോ, മൂന്നും പുലിയാണ് അവർ.
ഉം. ഉം.
എനിക്ക് എനിക്ക് കിട്ടിയ ഭയങ്കര ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് പുതിയ ടാലൻസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം അന്യ റസൂലായാലും തൊണ്ടിമുതലായാലും ഒരുപാട് പുതിയ ടാലൻസ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് എൻ്റെ പ്രൊഫഷണൽ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ആവേശത്തിലും എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം പുതിയ മൂന്ന് ആക്ടേഴ്സും കൂടെ ഈ സിനിമ, മൂന്നല്ല വേറെയും കുറേ പിള്ളേരുണ്ട്, പക്ഷേ പ്രോമിനൻ്റ് ആയിട്ട് മലയാള സിനിമയ്ക്ക് മൂന്ന് പുതിയ നടന്മാരെയും കൂടെ കിട്ടുന്നുള്ളതാണ് ഒരുപാട് സന്തോഷമുള്ള കാര്യം അല്ലേ?
ഈ അൽ ജസീറ കോവിഡിൻ്റെ സമയത്ത് അൽ ജസീറ ഫീച്ചർ ചെയ്തൊരു ഒരു ഇന്റർനാഷണൽ സ്റ്റോറിയുടെ തലക്കെട്ട് ഈ സൗത്ത് ഇന്ത്യൻ, അതായത് മലയാള സിനിമയുടെ ഒരു ന്യൂ വേവിൻ്റെ അമരക്കാരനാണ് ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞൊരു ഡീറ്റെയിൽഡ് ഇതായിരുന്നു. ഷാനുവിൻ്റെ കോട്ടൊക്കെ വെച്ചിട്ടുള്ളൊരു അൽ ജസീറ.
അൽ ജസീറ സൗദിയിലുള്ള
ആ അൽ ജസീറ, അതെ അതെ, അൽ ജസീറ ഒരു ഗ്ലോബൽ പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ അൽ ജസീറ ഫീച്ചർ ചെയ്തിട്ടുള്ളൊരു ഇതിൻ്റെ തലക്കെട്ട് അങ്ങനെയായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ മറ്റു സിനിമയിൽ പോകുന്ന സമയത്ത് നമ്മൾ കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ കുമ്പളങ്ങിയെക്കുറിച്ചും അന്നേ റസൂലിനെ കുറിച്ചൊക്കെ നേരത്തെ സംസാരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ശരിക്ക് നേരത്തെ തുടങ്ങി വെച്ച് ചിലപ്പം ആ സിനിമ കേരളത്തിൽ വലിയ സക്സസ് ആയിട്ടുണ്ടാവില്ല തുടക്കത്തിൽ ചെയ്തത്. പക്ഷെ ആ ആ സമയത്തൊക്കെ ഒരു എക്സ്പെരിമെൻ്റൽ സിനിമയോട്, ഔട്ട് ഓഫ് the box സിനിമയോട് ഒരേ താല്പര്യം കാണിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പുറത്ത് വലിയ, അതായത് അന്നും നമ്മൾ സംസാരിക്കുമ്പോൾ പറയാറുണ്ട് ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന മൊമെന്റിനാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ആ സിനിമകൾ, അത്തരം സിനിമകൾ കൂടി ഭയങ്കരമായിട്ട് അച്ചീവ് ചെയ്യുന്ന, ഇപ്പോഴാണെങ്കിൽ ഈ സിനിമകളൊക്കെ ഇപ്പോൾ മഹേഷിൻ്റെ പ്രതികാരമാണെങ്കിൽ ഇപ്പോൾ വന്നാൽ വേറൊരു രീതിയിലാണ് അക്സെപ്റ്റൻസ് എന്നൊക്കെ കരുതുന്നത്. അപ്പോൾ ഒരു മുൻപേ പോയി ഇത്തരം സിനിമകൾ ഫൈൻഡ് ചെയ്യാൻ, ഡിസ്കവർ ചെയ്യാൻ പറ്റിയ ഒരാളാണല്ലോ. ഈ പുറത്ത് പോകുന്ന സമയത്ത്, അതായത് ഹൈദരാബാദിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ പുഷ്പയുടെ ആണെങ്കിലും മാമൻ്റെ ഒക്കെ ലൊക്കേഷനിൽ പോകുമ്പോൾ എന്താണ് അവിടെ നേരത്തെ ചെയ്ത് വെച്ചാലേ മലയാള സിനിമയുടെ മാറ്റമൊക്കെ എങ്ങനെയാണ് ഒരു ഫീഡ്ബാക്കായി വരിക?
അല്ല, ഇപ്പം ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എവിടെ പോയാലും ചെന്നൈയിലായാലും ഹൈദരാബാദായാലും മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവും ഭ്രമയുഗം മാത്രമാണ് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആരെ കണ്ടാലും ചോദിക്കുന്നത് മലയാളത്തിൽ മൂന്ന് ഭയങ്കര പടങ്ങൾ റിലീസായല്ലേ, മൂന്ന് പടങ്ങളും ഭയങ്കര ഹിറ്റാണല്ലേ.
അതിനൊന്നിൻ്റെ പ്രൊഡ്യൂസർ ഞാനാണ് എന്നുള്ളത്
അല്ല, അത് അത് ഇപ്പം ഞാൻ പ്രൊഡ്യൂസർ ആയില്ലായിരുന്നെങ്കിലും വേറൊരു പ്രൊഡ്യൂസർ ആയേനെ.
തമാശ അല്ലല്ല, ഞാൻ അതൊരു
അല്ല, എനിക്ക് സി അത് എനിക്കൊരു എന്താ അതൊരു മാജിക്കൽ ഫാക്ടർ മാത്രമാണ്. അത് ഞാൻ എങ്ങനെയോ അവിടെ എത്തിപ്പെട്ട ഒരാളാണ്.
ഇതൊന്നും ഞാൻ പ്ലാൻ ചെയ്തുണ്ടാക്കിയതല്ല. ലാസ്റ്റ് മിനിറ്റ് അങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് ഞാൻ എത്തിപ്പെടുകയായിരുന്നു. പക്ഷെ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഗിരീഷിൻ്റെയാണ്. പ്രൊഡ്യൂസർ എന്ന നിലയിൽ എനിക്കങ്ങനെ ഭയങ്കര ക്രെഡിറ്റൊന്നും എടുക്കാനില്ല, കിട്ടുന്ന പൈസ അല്ലാതെ. പക്ഷേ പ്യൂർലി അതിൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ് ഗിരീഷിൻ്റെ കൂടെ അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതുകൊണ്ട്, ഗിരീഷിൻ്റെ ഒരു ഡ്രൈവിൻ്റെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
ഇപ്പം ഹിന്ദി ഒഴികെയുള്ള ലാംഗ്വേജ് ലാംഗ്വേജിൽ അവിടെ വിസിബിൾ ആവുന്ന ആക്സെപ്റ്റൻസ് ഉള്ള ഒരു ആക്ടറാണ് നമ്മൾ നോക്കി. ഞാൻ പറയുന്നത് മലയാളം, തമിഴ്, തെലുങ്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം തെലുങ്ക് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ഫെമിലിയർ ആക്ടറിനെ പോലെയാണ് ഒരു പടത്തിൻ്റെ അനൗൺസ്മെൻറ്റ് വരും കാണുന്നത്. തമിഴിൽ ഇപ്പം മാമന്നൻ്റെ ഒക്കെ ഇപ്പം നേരത്തെ വേലക്കാരനും ഇത് പിന്നെ ഇദ്ദേഹത്തിൻ്റെ ത്യാഗരാജൻ കുമാരരാജയുടെ സൂപ്പർ ഡീലക്സ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവിടെ ഈ പറഞ്ഞ ആഫ്റ്റർ മാമന്നൻ ഇപ്പം വേട്ടയ്യനൊക്കെ അനൗൺസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു പ്രധാനപ്പെട്ട അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആക്ടറിനെ പോലെയാണ് ആളുകൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ തെലുങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ മലയാളം എന്ന് പറയുന്നത് പ്രയോറിറ്റി ഇങ്ങനെ കുറച്ചങ്ങോട്ട് ഡോക്ടർ ഇൻ ഔട്ട് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് മാറിപ്പോണ്ടോ?
ഒന്ന് ഒന്ന് തമിഴിലെയും തെലുങ്കിലെയും ആരും അറിയുന്ന പോലുമില്ല ഞാൻ അവിടെ പോയി പടം ചെയ്ത കാര്യം. അപ്പം ഇല്ല, ഞാൻ ഞാൻ ചെയ്യുന്ന പടങ്ങളെല്ലാം വലിയ പടങ്ങളാണ് അവിടെ.
അത് ചുമ്മാ.
ഇപ്പം രജനി സാറിൻ്റെ കൂടെ ആയാലും ബണ്ണിയുടെ കൂടെ, അല്ലു അർജുൻ്റെ കൂടെ ആയാലും ഈ വലിയ പടങ്ങൾ ചെയ്യുമ്പം നാച്ചുറലി നമുക്കൊരു അറ്റൻഷൻ കിട്ടുമല്ലോ. അപ്പം കോൺഷ്യസ്ലി പുറത്ത് ചെയ്യുന്ന പടങ്ങൾ അങ്ങനത്തെ പടങ്ങളാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ പടങ്ങളാണ് എന്നെ തേടി വരുന്നത്. മലയാളത്തിൽ സിനിമ ചെയ്യാൻ ആക്ച്വലി പേടിയാണ്. എന്തായിരിക്കണം പുതിയതായിട്ട് ട്രൈ ചെയ്യുക, എന്തായിരിക്കണം, ഇങ്ങനെയുള്ള ഒരു റെസ്പോൺസിബിലിറ്റി എനിക്ക് പുറത്തില്ല. ഞാൻ അങ്ങനെ ഒരു രീതിയിലുള്ള സ്ട്രെസ്സും അവിടെ എടുക്കാറില്ല. എനിക്ക് കഥ കേട്ട് എൻ്റെ ക്യാരക്ടർ കേട്ട് ഒക്കെ ആണെങ്കിൽ ഞാൻ I go and shoot and come back. ഇവിടെ ഒരു എൻറ്റയർ പ്രോസസ്സിൽ ഉണ്ടാകാറുണ്ട് ഞാൻ. ഇപ്പം ഞങ്ങൾ ഏഴെട്ട് മാസം ബാംഗ്ലൂർ ഒരുമിച്ച് താമസിച്ചാണ് ഈ സിനിമ.
ആ
ഏഴ് മാസം ഇല്ലായിരുന്നു നമ്മൾ, ഏഴ് മാസത്തിന് മേളുണ്ടായിരുന്നു ക്ലോസ്.
ഇത് പ്രീ ഷൂട്ട്.
ആ അല്ല, പ്രീ വർക്ക് ഒരു ടു months,
ആ യെസ്, ഇതിൻ്റെ ഷൂട്ട് അല്ല അല്ല ഞാൻ പ്രീ ഷൂട്ട് മുതലാണോ അല്ലോ ഷൂട്ട് തുടങ്ങി?
pre shoot two months, shoot ഒരു six months, eight to nine months ഞങ്ങൾ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ നമുക്ക് തമിഴിലും തെലുങ്കിലൊന്നും പോയി സിനിമ ചെയ്യാൻ പറ്റില്ല. ഇതാകുമ്പം ജിത്തുവിൻ്റെ കൂടെ ഒരു ഇനിഷ്യൽ സ്റ്റേജസിൻ്റെ കൂടെയുള്ള ഒരു ജേർണി തൊട്ട് ഞാൻ ഉണ്ടായിരുന്നു. അതിവിടെ നടക്കുകയുള്ളൂ. അത് അതെനിക്ക് ഒരുപാട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണത്. അപ്പം തീർച്ചയായും മലയാളത്തിൽ പടങ്ങൾ ചെയ്യുമ്പം ആ പ്രിസിഷൻ ഞാൻ കൊടുക്കാറുണ്ട്.
ഈ ലൊക്കേഷനിൽ ആവേശം എത്രത്തോളമാണ്? ലൈക്ക് എല്ലാവരും യങ്സ്റ്റേഴ്സ് ആയിട്ടാണ് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരുന്നത് ഈ സിനിമയിൽ. അപ്പോൾ എത്രത്തോളമായിരുന്നു ആ ലൊക്കേഷനിലെ ആവേശം?
പടത്തിലുള്ളത്ര ആവേശം ലൊക്കേഷനിലും ഉണ്ടായിരുന്നു.
ഷൂട്ടിംഗ് സമയത്ത് ഷൂട്ടിംഗ് സമയത്താണ്.
അത് തന്നെ ഷൂട്ടിംഗ് ടൈമിൽ ഈ പറഞ്ഞ പോലെ സിനിമയിൽ എത്ര ആവേശമുണ്ടോ ഈ ടീസറിലും പോസ്റ്ററിലും ഒക്കെ നിങ്ങൾ കാണുന്ന ആവേശം എപ്പോഴും സെറ്റിലുണ്ടായിരുന്നു.
ഹായ് സർ, ഞാൻ ഗ്ലാഡിസ്. എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ സ്ക്രീനിൽ വരുമ്പോൾ ഫൈറ്റ് സീൻസ് ആ ഇഫക്ട്സ് ഒക്കെ ഇട്ടിട്ട് നല്ല ഗുമ്മിലാണ് വരുന്നത്. അപ്പോൾ റിയൽ ടൈം ഫൈറ്റ് ചെയ്യുമ്പോൾ ആ അതേ ആവേശം തന്നെ തോന്നാറുണ്ടോ?
അത്ര ആവശ്യം തോന്നാറില്ല. ഇല്ല, ഇത് ഈ ക്യാമറയുടെ മുമ്പിൽ എന്ത് ചെയ്യുന്നതും പെർഫോമൻസ് ആണല്ലോ. അത് അഭിനയിക്കുകയാണെങ്കിലും ഓടുകയാണെങ്കിലും ഫൈറ്റ് ചെയ്യുകയാണെങ്കിലും ഡാൻസ് ചെയ്യുകയാണെങ്കിലും ഇതെല്ലാം സെയിം സ്ട്രെയിനോ ഇല്ലെങ്കിൽ സെയിം ഹൈയോ ഇല്ലെങ്കിൽ സെയിം എന്താ പറയുക എക്സൈറ്റ്മെൻറ്റോ ആണ് തരുന്നത്. പിന്നെ ഫൈറ്റ് കോർഡിനേറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ആവേശത്തിലത് കുറച്ച് വലിയ ഫൈറ്റുകളാണ്. അപ്പോൾ അത് പ്ലാൻ ചെയ്ത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എൻ്റെ പേര് അനന്തു, ഞാൻ ഫിലിം സ്റ്റുഡൻ്റ് ആണ്.
അനിരുദ്ധ്.
അനന്തു അനന്തു അനിരുദ്ധൊന്നും ആയില്ല.
അനന്തു അനന്തു
ആസ് എ ഡയറക്ടർ sir ഇതേപോലത്തെ എക്സെൻട്രിക് ആയിട്ടുള്ളതും അല്ലെങ്കിൽ ലൗഡായിട്ടുള്ള സാധനമൊക്കെ പുട്ട് പോലെ അടിക്കുമെന്ന് നമുക്കറിയാലോ. അപ്പോൾ ഈ സാധനത്തിൽ തന്നെ ഈ ത്രൂ ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഫഹദ് സാറിനെ ലൗഡായിട്ട് അഭിനയിപ്പിക്കാനായിരുന്നു ഏറ്റവും പാട്, അത് പിടിച്ചിരുത്തി ഒന്ന് സമാധാനത്തിൽ ഇങ്ങനെ ചെയ്താൽ മതി, ഇത്രയും മതി എന്നുള്ളൊരു ലൈറ്റഡായിട്ട് ചെയ്യാനായിരുന്നു പാട്?
അങ്ങനെ ചിലത് പാട് ചിലത് വിഷമം എന്നുള്ളതല്ല, കറക്റ്റായിട്ട് ഈ ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മെയിൻ പ്രശ്നം. അതായത് ഒരു സിറ്റുവേഷനിൽ അത് ലൗഡായിട്ടാണോ സട്ടിലായിട്ടാണോ ഈ ക്യാരക്ടർ പറയുന്നതെന്ന് കണ്ടുപിടിക്കലായിരുന്നു നമ്മുടെ മെയിൻ പ്രശ്നം. അപ്പോൾ അതായിരുന്നു നമ്മൾ സോൾവ് ചെയ്ത് വെക്കൊണ്ടിരുന്നത്. അല്ലാതെ ഒരു അഭിനയത്തിൽ പെർഫോമൻസിൽ പിടിച്ച് മിനുക്കിയെടുക്കുക എന്ന് പറഞ്ഞ പ്രോസസ്സൊന്നും ഇല്ല. അങ്ങനെ ഒരു പ്രോസസ്സേ ഇല്ല സിനിമയിൽ. ഇത് ഈ ക്യാരക്ടർ എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് തീരുമാനിക്കലായിരുന്നു. അപ്പം ഫഹദ് ഉറപ്പായിട്ടും ഇങ്ങനെ വേണം പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലായിട്ട് ചെയ്യാൻ പറ്റുന്ന ആർട്ടിസ്റ്റാണ്. അപ്പം ഫഹദ് നല്ല എല്ലാവരും. അപ്പോൾ നമ്മളൊരിക്കലും ഒരാളെ കൊണ്ട് പെർഫോം ചെയ്യിച്ചെടുക്കുക എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഈ സിനിമയിൽ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് എങ്ങനെ ചെയ്യണം എന്നൊരു സംസാരിച്ചൊരു തീരുമാനിക്കൽ മാത്രമാണ് സിനിമയിൽ സംഭവിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ പിന്നെ എളുപ്പമാണല്ലോ. ഈ ഈ ഒരു സീനിൽ ഇങ്ങനെയാണ് അവർ പെരുമാറേണ്ടത്, അല്ലെങ്കിൽ രംഗ എന്ന് പറയുന്ന ക്യാരക്ടർ ഇങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പറഞ്ഞ് നമ്മൾ സംസാരിച്ച് ചർച്ച ചെയ്ത് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണല്ലോ.
അടുത്തതായിട്ട് നമ്മുടെ ഫുഡ് വ്ളോഗർ കേരള ഫുഡി ഗോവിന്ദിന് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഓക്കെ ഗോവിന്ദ്.
ഫുഡ് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, ഒന്നും കൊണ്ടുവന്നിട്ടില്ല. വേണമെങ്കിൽ കൊണ്ടുവരാം, അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റാക്കാന്നൊക്കെ.
പ്ലീസ്. യെസ്.
മലയാളത്തിന് തന്നെ വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള റോൾസ് ചെയ്യുന്ന ആൻഡ് കിടിലൻ ആക്ടർ ആയിട്ടുള്ള ഒരാളുടെ ഒപ്പം ആദ്യ പടം ചെയ്യുന്നു. ഞാൻ ബാക്കി ആൾക്കാരുടെ അടുത്താട്ടാ എൻ്റെ ചോദ്യം. So first shot with Fahadh Faasil, ആ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഫാൻ ബോയ് മൊമെന്റ് ആയിരുന്നു, എക്സൈറ്റ്മെന്റ് അത് പീക്കായിരുന്നു.
അതെ,
ചുമ്മാ എന്നെ മൈൻഡ് ചെയ്തിട്ടില്ല ഇവര്. ഇവര് ഷൂട്ടിന് വന്നിട്ട് ആദ്യത്തെ മൂന്ന് ദിവസം ഞാനായിട്ട് സംസാരിച്ചിട്ടില്ല ഇവര്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയി സംസാരിച്ചത്, ഹലോ ബാ ഇരിക്ക് സംസാരിക്കാന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയത്. മുഖത്ത് പോലും നോക്കത്തില്ലായിരുന്നു എൻ്റെ.
പേടി പേടി കൊണ്ടാണ് ആരാധന പേടി.
പേടി ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരുന്നു തോന്നുന്നു.
പേടിയായിട്ടായിരുന്നു.
Mister Sajin Gopu, experience.
അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളിയായിരുന്നല്ലേ?
എൻ്റെ പേര് സിബി, ഞാൻ ഫിലിം മേക്കിംഗ് സ്റ്റുഡൻ്റ് ആണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ഏതാ ഇവിടെ വിഫ്റ്റിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരായാലും നമുക്കിപ്പോൾ ഒരുവിധം ഇൻഡസ്ട്രിയിൽ ഒരുവിധം നമുക്കെല്ലാം ഒരു എക്സ്പെക്ടേഷനുള്ള ആൾക്കാരാണ്.
എവിടെയാണ് എവിടെയാ പഠിക്കുന്നത്?
ഇപ്പോൾ ഇക്കയായാലും നമുക്ക് കുറേ നല്ല വർക്കുകൾ തന്നിട്ടുണ്ട്. ഇപ്പോൾ ജിത്തു സാറായാലും രോമാഞ്ചം, സുഷിൻ സുഷിൻ സാറായാലും എല്ലാവരും നമുക്ക് നല്ലൊരു, സജിൻ സാർ എല്ലാവരും നമുക്കൊരു നല്ലൊരു ഔട്ടുള്ള. അപ്പോൾ നമുക്ക് ആസ് എ ഓഡിയൻ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. ഇപ്പോൾ മൊത്തം ക്രൂവിനോട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ആസ് എ ആവേശം ഇപ്പോൾ ഒരു സീൻ മാറ്റും എന്നൊക്കെ പറയണ പോലെ നമുക്ക് ആസ് എ ഓഡിയൻ ഞങ്ങൾക്ക് എന്തായിരിക്കും ഒരു നിങ്ങൾക്ക് പറയാനുള്ള ഒരു എക്സ്പെക്ടേഷൻ, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം ആവേശത്തിൽ നിന്ന്?
അല്ല, ഒരു നല്ല സിനിമ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
അത് നന്നായെന്നാണ് ഇതുവരെയായിട്ടുള്ള വിശ്വാസം. അതങ്ങനെ തന്നെ ആവട്ടെ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തിരിക്കുന്നൊരു നല്ല സിനിമ ചെയ്യാനാണ്.
അജയ് എന്നാണ് പേര്, ഫുഡ് ബ്ലോഗർ തന്നെയാണ്. പറഞ്ഞായിരുന്നല്ലേ ഇപ്പൊ കമ്മനഹള്ളിയിൽ കുറേ പ്ലേസസിൽ പോയിന്ന്. ഏതെങ്കിലും സ്ഥലത്ത്?
പോയില്ല പോയില്ല സ്വിഗ്ഗി സ്വിഗ്ഗി
ഓ, സ്വിഗ്ഗി. യെറ്റ് റിപ്പീറ്റഡ് ആയിട്ട് ഓർഡർ ചെയ്ത പ്ലേസസ് ഉണ്ടോ?
ഞാൻ ആ റെസ്റ്റോറൻറ്റ് പേര് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മധു പ്രോമിസ്.
എന്താണ് ഫുഡ് ഐറ്റം എന്താണ്? ഓ, അതിനിടയിൽ
അല്ലല്ല, അവിടെ ഭയങ്കര നല്ല പ്രോൺസ് കിട്ടുമായിരുന്നു. വെള്ളപ്പത്തിരിയും പ്രോൺസ് കിട്ടുന്നത്. ഏ ആ നന്ദൂസ് എന്ന് അങ്ങനത്തെ ആയിരുന്നു എൻ്റെ പേര്. ആ നല്ല വെള്ളപ്പത്തിരിയും ചെമ്മീനും ചിക്കനൊക്കെ കിട്ടുമായിരുന്നു.
നന്ദൂസ് അല്ലേ?
അടിപൊളിയായിരുന്നു. സോറി മഹേഷ്, അത് തന്നെ. പക്ഷെ അവിടെ ഒരുപാട് നല്ല റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ.
ആ, ഞാൻ പോവാറുണ്ട്.
ആ അടിപൊളി.
ഹായ്, ഞാൻ ചിപ്പി.
ഹായ്.
ആ, ഞ- എൻ്റെ ക്വസ്റ്റ്യൻ സുഷിനോടാണ്. ആവശ്യത്തെക്കുറിച്ചിട്ട് രണ്ട് വാക്ക് എന്തായിരിക്കും?
ആലോചിക്കട്ടെ, ഒരു മിനിറ്റ്. ഫുള്ളി എന്റർടൈനർ. എങ്ങനെയാ?
രണ്ട് വാക്ക്, നല്ല സിനിമ.
നല്ല സിനിമ.
കോപ്പി അടിക്കാൻ പറ്റില്ല.
കോപ്പി അടിക്കാൻ പറ്റില്ലേ?
കോപ്പി അടിക്കാൻ അത് രണ്ട്.
കോപ്പി അടിക്കാൻ പറ്റില്ല. എന്റർടൈനർ, ഫുൾ റോളർ കോസ്റ്റർ എന്താ പറയുന്നേ, അതന്നെ, മറ്റേ ഫുള്ളി അങ്ങനെ ഒരു എന്റർടൈനർ പരിപാടി, ചിരിക്കാം.
Okay, set, thank you.
ഞാൻ ബിൽഡപ്പ് നിർത്തി.
അതെ.
ആ, എൻ്റെ പേര് കിരൺ എന്നാണ്. നമ്മൾ ഒരുപാട് സിനിമകളിൽ ഗുണ്ടകളെ കണ്ടിട്ടുണ്ട്. ഈ സിനിമയിൽ രംഗൻ ഒരു നന്മയുള്ള ഒരു ഗുണ്ടയായിരിക്കുമോ, അതൊരു പക്ക പക്ക നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ഗുണ്ടയായിരിക്കുമോ? എങ്ങനത്തെ ടൈപ്പുള്ള ഗുണ്ടയാണ് നമുക്ക് കാണാൻ സ- സാധിക്കുക?
ഗുണ്ടയെ നെഗറ്റീവാണ്, അതിനകത്തൊരു പോസിറ്റിവിറ്റി ഒന്നും പ്രതീക്ഷിക്കണ്ട. പിന്നെ എന്തെങ്കിലും കുറച്ചെങ്കിലും പോസിറ്റിവിറ്റി ഉണ്ടെങ്കിലുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ഗുണ്ട എന്ന് പറയുന്നത് നെഗറ്റീവാണ്.
Okay, thank you.
Hi, ഞാൻ അശ്വിൻ, വിഷ്വൽ മീഡിയ സ്റ്റുഡൻ്റ് ആണ്. സുഷിനോടാണ് സർ. രോമാഞ്ചത്തിൽ എന്താ പറയുക, ഭയങ്കര ഇമ്പാക്റ്റ് അല്ലെങ്കിൽ സോൾന്ന് പോലെയായിരുന്നു മ്യൂസിക്. അപ്പോൾ ഈ ആവേശത്തിൽ എന്താണ് പുതിയതായിട്ട് പ്രേക്ഷകർക്ക് തരുന്നത്?
Full energy, full energetic songs.
Full energy.
Jithu എപ്പോഴും ഷൂട്ടിന് പാട്ടുകൾ ചോദിക്കാറില്ല, ജിത്തുയുടെ ഒരു സ്റ്റൈലാണ്. എന്നിട്ടൊരു തിരിച്ചു വരുമ്പം ഒരു എട്ടോ പത്തോ പാട്ട് ഉണ്ടാക്കിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു മാസത്തിൽ പത്ത് പാട്ട് വേണമെന്നൊക്കെ പറയും. അങ്ങനെ കുറേ പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനും ജിത്തും ഒറ്റ സ്ട്രെച്ചിലിരുന്നിട്ടാണ് നമ്മൾ സോങ്സിലിരുന്നത്. രണ്ട് മൂന്ന് ദിവസം ഒരു സോങ് ഇരിക്കും. ഇതാണ് ഫുൾ ഇങ്ങനത്തെ ടൈപ്പ് സോങ്സാണ് ഇപ്പം ഇറങ്ങിയിരിക്കുന്ന ടൈപ്പ് ഒരു ആ ഒരു പരിപാടിയാണ് മൊത്തത്തിൽ പിടിച്ചിരിക്കുന്നത്.
ആ ഒരു ഇമ്പാക്റ്റ് പ്രതീക്ഷ ആ ഒരു ഇമ്പാക്റ്റ് പ്രതീക്ഷിക്കാം എന്തായാലും. Thank you.
Sushin ചേട്ടനോടാണ്. ആം, ഇത്രയും
ശിശി ശിശി ശിശി
ആരുടെ ആരുടെ ആരുടെ
ശിശിൻ ചേട്ടൻ ശിശിൻ ചേട്ടൻ ശിശിൻ ശിശിൻ
ആ ചോദിച്ചോ ചോദിച്ചോ.
ആ, ഇത്രയും കാലം ചെയ്ത പാട്ടിലൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടേതാ?
ചെരാത്തുകൾ.
ഓക്കെ, നമ്മുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു സജിൻ ചേട്ടൻ പാട്ട് പാടുന്ന. അല്ല, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആത്മാവേ പോ, ആത്മാവേ പോ. ഈ സിറ്റുവേഷന് കറക്റ്റ് മാച്ച് ആയിരിക്കും ഈ പാട്ട്, അതുകൊണ്ടാണ് ഞാൻ പാടിയത്. Okay, thank you.
എടാ മോനെ, എടാ മോനെ, എടാ മോനെ.
ജിത്തു, ഇത് ഇപ്പം പ്രേമലു ആണെങ്കിലും മഞ്ഞുമ്മലാണെങ്കിലും നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ, ബ്രദർഹുഡിന്റെ, ഭയങ്കര ബോണ്ടിങ്ങിന്റെ സ്റ്റോറിയാണ്. രോമാഞ്ചം അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം സജിനെ പോലെയുള്ള ടോർച്ചറിങ് മറ്റേ ചേട്ടന്മാർ അതിലുണ്ടെങ്കിലും അടിമുടി ബോണ്ടാണല്ലോ. ഇതും അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു സക്സസും അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഇപ്പം സിനിമയ്ക്ക് മുമ്പേ ഫ്രണ്ട്ഷിപ്പ് സക്സസ് ആയ ഒരു സിനിമയായിട്ട് നിങ്ങൾ അതിനെ കാണുന്നുണ്ടോ?
അതായത് ഒരു ബോണ്ടിങ് എപ്പോഴും എല്ലാ സിനിമയിലും ഏതെങ്കിലും ഒരു രീതിയിൽ അതൊരു ഭാഗമായിരിക്കും.
ഉം.
അപ്പോൾ ഇതിലും അങ്ങനെ തന്നെ ഒരു ഭാഗമാണ്. അത് എങ്ങനെയെന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല. അത് ഈ സിനിമ കണ്ടാലേ ഉള്ളൂ. അതൊരു ബ്രദർഹുഡ് ആണോ, അല്ലെങ്കിൽ അതൊരു എന്താ പറയുക ഒരു ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സിനിടയിലുള്ളതാണോ, അല്ലെങ്കിൽ വേറൊരു ഏജ് ഗ്രൂപ്പുമായിട്ടുള്ള ആളോ ആണോ എന്നൊക്കെയുള്ളത് നമുക്ക് സിനിമ കാണുമ്പോഴേ കൂടുതലും പറയാൻ പറ്റത്തുള്ളൂ. ഉറപ്പായിട്ടും അതൊരു എന്താ പറയുക, ഇപ്പം ഈ ഉദ്ദേശിച്ചത് സിനിമയുടെ വൈബാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക ബ്രദർഹുഡ് വൈബ് തന്നെയാണ് പടത്തിൽ.
അതെ,
രോമാഞ്ചത്തിലുണ്ടായാലും എന്നെ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാനും ഇടികൂടാനും സ്നേഹിക്കാനുള്ളൊരു.
സുഷിന്റെ ഫെബ്രുവരിയിലാണ് രോമാഞ്ചം വരുന്നത്. രോമാഞ്ചം തകർപ്പൻ ഹിറ്റായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു പാട്ടിന്റെ പാക്കേജ് തന്നെ ഉണ്ടായിരുന്നു. പാട്ടില്ലാത്ത പരിപാടി ഇല്ലാത്ത സിനിമയാണ്. ഇതും അങ്ങനെ ഒരു അടിമുടി പാട്ടിൽ പാക്ക് ചെയ്തിട്ടുള്ള സംഗതിയാണ്.
അടിമുടി പാട്ട് ആണ് ആണ്
എന്താണ് പേഴ്സണലി ഈ പടം ആവേശം?
ആവേശം
ആവേശമാണ്. അല്ല ഇപ്പം കാണാത്ത അല്ലെങ്കിൽ ഇത് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് വരാത്ത പാട്ടുണ്ടോ?
പക്ഷെ മനഃപൂർവ്വം ഒറ്റ വാക്കിൽ ഉത്തരം പറയുന്നവരുണ്ട്.
ഏഹ് ഏഹ് ആ അതെ അതെ.
മനഃപൂർവ്വം ഒറ്റ വാക്കിൽ ഉത്തരം പറയുവാണ്.
പെട്ടെന്ന് തിങ്ക് ചെയ്തിട്ട് ഞാൻ പറയാം.
ആ ആ
എന്താണ് എന്താ?
ഈ ഇതിനേക്കാൾ ആവേശം ഉണ്ടാക്കുന്ന പാട്ട് ഇനി ഹോൾഡ് ചെയ്യും. ഇപ്പം നമ്മൾ മഞ്ഞുമ്മൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ അങ്ങനെ സോങ് ഉണ്ടായിരുന്നല്ലോ എൻ പോർഷനിലേക്ക് വരുന്ന സമയത്ത്.
ആ
അതുപോലെ ഇതിലും ഇനി തിയേറ്ററിൽ മാത്രം കാണാവുന്ന പാക്കേജുകൾ പാട്ട്.
ഉണ്ട് ഉണ്ട്. പിന്നെ നമ്മളെല്ലാം വിട്ടിട്ടൊന്നുമില്ല.
ആ
ഇതൊക്കെ teasers, just teasers you know.
ആ
പോയി.
ആവേശം സെക്കൻഡ് പാർട്ടുണ്ടോ?
ആവശ്യം സെക്കൻഡ് പാർട്ടില്ല.
ഫസ്റ്റ് പാർട്ട് റിലീസ് ആയി കഴിഞ്ഞു.
രോമാഞ്ചനി അപ്പൊ ചെയ്യണ്ടേ സെക്കൻഡ് പാർട്ട്?
അല്ല, സെക്കൻഡ് പാർട്ട് ഈ ഫസ്റ്റ് പാർട്ടിൽ അനൗൺസ് ചെയ്യുന്നൊന്നുമില്ല.
ആ
അതിനൊരു അങ്ങനെ നമ്മളൊരു ഓപ്പൺ എൻഡ് ആയിട്ടൊന്നും അല്ല അവസാനിപ്പിക്കുന്നത്.
പക്ഷെ ഫഹദിനൊപ്പം ഇനിയും പടമാണ്, പടം ഉണ്ടാവും അല്ലേ?
ആ പിന്നെ ആദ്യം വന്നപ്പോ തന്നെ അഞ്ച് പടത്തിനുള്ള
ഈ പല ഫിലിം മേക്കേഴ്സിനെ കുറിച്ചും ഒരു ബ്രീഫ് തോന്നാറുണ്ടല്ലോ. ഇപ്പൊ മഹേഷിനെ കുറിച്ച്, ദിലീഷിനെ കുറിച്ച്, ഓരോ ആളെ കുറിച്ചും ഓരോ തരം അനുഭവമാണല്ലോ. ഇപ്പം കമൽ സാറിന്റെ സ്കൂള് അല്ലെങ്കിൽ ലോകേഷ്, ജിത്തുവിന്റെ എന്താ, ജിത്തുവിൽ നിന്ന് എന്താ രസമായിട്ട് തോന്നുന്നത് ഈ ആവേശത്തിലേക്ക് അഭിനയിച്ചപ്പോ?
ഈ ജിത്തുവിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും പറയും ഇത് മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോ ജിത്തുവിന് വേണ്ടത് എല്ലാരെയും കൊണ്ട് അവര് അതുവരെ ചെയ്യാത്തൊരു കാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഞാനായാലും സജിനായാലും പിള്ളേരായാലും എല്ലാരെയും കൊണ്ട് നമ്മൾ കാണാത്തൊരു സാധനമാണ് പുള്ളി ക്രാക്ക് ചെയ്യാൻ നോക്കിയിരിക്കുന്നത്.
ഉം.
അപ്പൊ അത് ഒരുപാട് ഫിലിം മേക്കേഴ്സ് സാധാരണ നമ്മളെ കംഫർട്ടബിൾ ആക്കുന്ന ഫിലിം മേക്കേഴ്സ് പറയുന്നത് നിങ്ങൾ ചെയ്യുന്നതാണല്ലോ, ഞാൻ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുള്ളൂ ചെയ്യുന്നത്, ആ അത് അത് തന്നെ ചെയ്യുന്നു പറയുന്നതാണ്.
അതൊന്നും ഇട്ടേക്കുന്നല്ലേ?
ഇത് അങ്ങനല്ല, ഇത് സ്ഥിരം ചെയ്യുന്നതല്ല, ഇതല്ല, വേറെ
സുഷിന് വേറൊരു കാര്യം ചോദിക്കാൻ വിട്ടുപോയതേ, ഈ ഈ സിനിമ ഇപ്പം ഷാനു തന്നെ പറയുന്നുണ്ട് ഒരു ഓവർ the top, നേരത്തെ ഒന്നും ചെയ്യാത്തതെന്നുള്ളത്. ഇപ്പം ഓരോ പടം കഴിയുമ്പോഴും ഇതാണ് സുഷിന്റെ മീറ്റർ, ഇതാണ് സുഷിന്റെ മീറ്റർ, ഇതിനേക്കാൾ ഹിറ്റ് ആവുന്ന, ഇതിനേക്കാൾ പോപ്പുലർ ആവുന്ന പാട്ട് എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി തന്നെ ആവുന്നുണ്ടല്ലോ. എഗെയിൻ രോമാഞ്ചം ടീം എന്നുള്ള സംഗതിയുണ്ട്. ഈ സിനിമയ്ക്ക് വേണ്ടി എന്ത് ജോൺറ, എന്താണ് ടോട്ടലി അപ്ലൈ ചെയ്തത് ഈ പടത്തിന്റെ ഒരു ടോട്ടൽ ഫീൽ ഉണ്ടാക്കി?
ഒന്നുമില്ല, കുറച്ചും കൂടെ ലോക്കലായിട്ടുള്ള ഒരു ജോണർ പിടിക്കുക എന്നുള്ളതാണ്. അതും പിന്നെ കുറച്ച് ഇലക്ട്രോണിക് ആയിട്ട് എങ്ങനെ മിക്സ് ചെയ്ത് പിടിക്കുക. പടത്തിന്റെ എന്താണ് ആ ഗ്രാഫ് പോലെ തന്നെയാണ് മാറുന്നത് പാട്ടിന്റെ ജോണേഴ്സും. ആദ്യം ചിലപ്പോൾ ഫുള്ളി ഇലക്ട്രോണിക് ആയിട്ടുള്ള സോങ് തുടങ്ങിയിട്ട് ചിലപ്പം പടത്തിന്റെ സ്വഭാവം അനുസരിച്ച് പതുക്കെ അതിന്റെ ഫ്ലേവർ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ അതാണ് എൻ്റെ പരിപാടി.
ഇപ്പൊ വരത്തനൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ഒരു ബോണ്ടിങ് അതിൽ ഭയങ്കര ഫാക്ടർ ആയിട്ടുണ്ട്. ഇപ്പൊ ഒരു കാർ ഡ്രൈവ് പോയ കാര്യമൊക്കെ പറയാറുണ്ട്, ഒരു സോങ് സെറ്റ് ചെയ്യാൻ.
ഇതിനൊന്നും സമയം കിട്ടിയിട്ടില്ല.
അതാ ഷൂട്ട് ചെയ്തപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഇത്
അതാണ് ഇപ്പം വളരെ ഒരു ചെറിയ ടൈമിൽ അധികം നമുക്ക് അങ്ങനെ ഒരുപാട് ചിന്തിച്ചു കൂട്ടി അത്ര ടൈമൊന്നുമില്ല. നമ്മളുള്ളൊരു സമയത്ത് മാക്സിമം പാക്ഡായിട്ട് പരിപാടി ചെയ്യാന്നുള്ളൊരു സാധനം. പിന്നെ ജിത്തുവിന് അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്, എന്താ വേണ്ടത് എന്താ വേണ്ടാത്തതെന്നുള്ളത്.
ആ
അതുകൊണ്ട് വേറെ കൺഫ്യൂഷൻ ഒന്നുമില്ല. ഒരു സാധനം വർക്കായില്ല, എന്താ വർക്കാവാത്തത് സംസാരിക്കുക, അടുത്ത ചെയ്യാന്നുള്ള പരിപാടിയുള്ളൂ.
നമ്മളൊരു ടൂറിനൊക്കെ പോയിട്ട് നാട്ടിൽ തിരിച്ചു വന്നിട്ട് അവിടെ കണ്ട ഒരാളുടെ കാര്യം പറയത്തില്ല.
ആ ആ
നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു, അയാളെ പറ്റി നമ്മൾ പറയത്തില്ല.
അതെ,
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ആവേശം. നിങ്ങൾ രംഗ അങ്ങനെ ആയിരിക്കും.
ആവേശം രംഗയും അങ്ങനെയായിരിക്കും അല്ലേ?
ആവേശത്തിൽ കാണുന്ന എല്ലാ കഥാപാത്രങ്ങളും അങ്ങനെ ആയിരിക്കും.
ആ
വന്നിട്ട് നമുക്ക് പറയാൻ പറ്റും.
ആ വേറൊരാളോട് അല്ലേ?
ആ അതാണ് പെട്ടെന്ന് സിനിമയെ പറ്റി ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം അതാണ്.
ആ അപ്പൊ എന്തായാലും ആവേശം രോമാഞ്ചം കൊള്ളിക്കട്ടെ, തകർക്കട്ടെ, ഗംഭീരാവട്ടെ.
അതെ, thank you.